ജോജേട്ടനും കൂടെ വരേണ്ടതായിരുന്നു. ഇതിപ്പോ ഞാൻ ചോദിക്കാം, ശരിക്കും ഇഷ്ടമായോ? ഓക്കെ, അത്രേ ഉള്ളൂ. ഞങ്ങൾ ഓടി
പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഫീഡ്ബാക്ക്സ്.
യെസ്, ഫീഡ്ബാക്ക്സ് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് മുമ്പോട്ട് വളർച്ച ഉണ്ടാവുള്ളൂ.
നേരിട്ട് വന്ന് പറയാം.
അതെ, നേരിട്ട് പറയാം.
Yes, of course. നിങ്ങൾ അവിടെ തന്നെ നിൽക്കണമെന്നില്ല കേട്ടോ, പൊയ്ക്കോളൂ.
Thank you കേട്ടോ, thank you so much.
Thank you. ഭയങ്കര ഓവർവെൽംഡ് ആയിട്ട് നമ്മൾ വിചാരിച്ചതിനെക്കാട്ടും നല്ല റെസ്പോൺസ് ആണ്.
അതെ അതെ,
Very very happy, very happy.
Extremely happy.
വളരെ നല്ല റൈറ്റേഴ്സ് ആണ്. പത്മരാജൻ സാറിന്റെ കൂടെയൊക്കെ ശരണിനെ ആക്ച്വലി ഉപമിക്കുന്നത് തന്നെ ഭയങ്കര ഒരു വലിയ കാര്യമാണ്. അങ്ങനെ അതൊരു വലിയ അപ്രീസിയേഷൻ ആണ്. അങ്ങനെ ഒരു സിനിമയിൽ ഭാഗമാവാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യം.
ഇന്നലെ ഓൾറെഡി കണ്ട ആൾക്കാരും ഇന്നലെ റിവ്യൂ വന്നതും ഒക്കെ ഒരു ഭയങ്കര ഫീലായി എല്ലാവർക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലൊക്കെ നടന്നത് വലിയ നടക്കും എന്ന് തോന്നുന്ന ഒരുപാട് കാര്യങ്ങളാണ് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സിനിമയാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ശരിക്കും പക്ഷെ ആൾക്കാർ ഇതിലൂടെ ഇനി എത്തണമെങ്കിൽ ഇല്ലേ, എല്ലാവരും കണ്ട ആൾക്കാരുടെ ഇത് വേണം.
കണ്ടു വരുന്നേ ഉള്ളൂ. ശരിയാ, എല്ലാവരും ഒന്ന് കണ്ട് അതാ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ഞങ്ങളൊന്ന് അറിയിക്കണം എന്നാണ്.
എല്ലാവരും ഇനി വേർഡ് ഓഫ് മൗത്ത് എല്ലാവരും പറഞ്ഞ് നല്ല സിനിമയാണ്, ഇഷ്ടമായ.
We need opinions. എല്ലാവരുടെയും ഒപ്പീനിയൻസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, both positive and negative.
അല്ല, ഇതൊരു നല്ല സിനിമയാണ്. നല്ല സിനിമേനെ എൻകറേജ് ചെയ്യുക. നല്ല സിനിമകൾ എന്നാലേ ഇനിയും വരുള്ളൂ. അപ്പം അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം.
എല്ലാവരും പോയി പടം കാണണം.
അതെ.
നിങ്ങളെല്ലാരും കണ്ടോ?
എല്ലാരും കണ്ടതാ. പിന്നെ ആക്ച്വലി ക്ലൈമാക്സിൽ എന്താണ് കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചത്? കാരണം
അത് പടം കാണട്ടെ.
ആ.
കണ്ട്, പക്ഷെ രണ്ട് തരത്തില് ആൾക്ക് രണ്ട് തരം ഒപ്പീനിയൻ വരുന്നുണ്ട്.
എന്ത് തരം ഒപ്പീനിയനാ വരുന്നത്?
അത് കാണുന്ന ആൾക്കാർക്ക് വിട്ടിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ.
ആ,
അവർക്ക് എന്താണോ എനിക്കറിയാം, രണ്ട് തരത്തിലുള്ള ഒപ്പീനിയൻസും അത് രണ്ട് ടേക്ക് ഉണ്ട് ക്ലൈമാക്സിന്.
ഒപ്പീനിയൻ വരുന്നു.
എനിക്കൊരു ആൻസർ ഉണ്ട് അതിന്, പക്ഷെ അത് പിന്നീട് എപ്പോഴേലും എല്ലാവരും പടം കണ്ടിട്ട് നമുക്ക്.
ക്യാമറ ഓഫ് ആക്കിയാ എന്താ ഒപ്പീനിയൻ എന്ന് പറയാം?
എന്താ?
ക്യാമറ ഓഫ് ആക്കിയാൽ എന്താ ഒപ്പീനിയൻ എന്ന് പറയും?
ഇല്ല ഇല്ല, ഇപ്പൊ പറയില്ല.
ഓക്കെ, ശരി.
Thank you.